ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയായി ഇടം പിടിച്ചിരിക്കുന്ന ഇന്ത്യയുടെ സൈനിക ബജറ്റ് എഴുപത്തെട്ട് ബില്യൺ ഡോളറിൻ്റേതാണ്. പാകിസ്ഥാൻ്റേത് വെറും ഏഴ് പോയിന്റ് ആറ് നാല് ബില്യൺ ഡോളറാണ്. ഇന്ത്യക്ക് പതിനാല് ലക്ഷം പൂർണ്ണസമയ സൈനികരുള്ളപ്പോൾ പാകിസ്ഥാന്റെ കയ്യിൽ ആറ് പോയിന്റ് അഞ്ച് നാല് ലക്ഷം മാത്രമാണുള്ളത്. ഇതുകൂടാതെ പതിനൊന്ന് ലക്ഷം റിസർവ് സൈനികർ ഇന്ത്യയിലുണ്ട്. പാകിസ്ഥാനിൽ ഇത് അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷമാണ്. അർദ്ധ സൈനിക വിഭാഗത്തിൽ ഇരുപത്തഞ്ച് ലക്ഷമാണ് ഇന്ത്യയുടെ കരുത്ത്. പാകിസ്ഥാൻ്റേത് അഞ്ച് ലക്ഷം. കരസേനാ ടാങ്കുകൾ ഇന്ത്യക്ക് നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് എണ്ണമുള്ളപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് എണ്ണമാണ് പാകിസ്ഥാനുള്ളത്. മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് പീരങ്കികൾ ഇന്ത്യക്കുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് മാത്രമാണ് പാകിസ്ഥാനുള്ളത്. പതിനേഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കവചിത വാഹനങ്ങൾ പാകിസ്ഥാനുള്ളപ്പോൾ ഇന്ത്യക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് എണ്ണമുണ്ട്. എന്നാൽ മൊബൈൽ റോക്കറ്റ് സിസ്റ്റത്തിൽ എണ്ണത്തിൽ മാത്രം പാകിസ്ഥാൻ മുന്നിൽ നിൽക്കുന്നു. അവർക്ക് അറുന്നൂറെണ്ണമുള്ളപ്പോൾ ഇന്ത്യക്ക് ഇരുന്നൂറ്റി അറുപത്തിനാല് മാത്രമേ ഉള്ളൂ. സൈനിക വിമാനങ്ങൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് എണ്ണം ഇന്ത്യക്കുള്ളപ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് എണ്ണം പാകിസ്ഥാനുണ്ട്. യുദ്ധവിമാനങ്ങൾ മാത്രമായി അഞ്ഞൂറ്റി പതിമൂന്നെണ്ണം ഇന്ത്യ സ്വന്തമാക്കിയപ്പോൾ മുന്നൂറ്റി ഇരുപത്തെട്ട് മാത്രമാണ് പാകിസ്ഥാന്. യുദ്ധ ഹെലികോപ്റ്ററുകൾ എൺപതെണ്ണം ഇന്ത്യക്കും അൻപത്തേഴെണ്ണം പാകിസ്ഥാനുമുണ്ട്. നാവിക ശക്തിയിൽ ഇന്ത്യയെ തൊടാൻ പോലും പാകിസ്ഥാന് കഴിയില്ല. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സൈനിക കപ്പലുകളാണ് ഇന്ത്യയുടെ ബലം. പാകിസ്ഥാൻ വെറും നൂറ്റി ഇരുപത്തൊന്ന് മാത്രമേ ഉള്ളൂ. പതിനെട്ട് മുങ്ങിക്കപ്പലുകൾ ഇന്ത്യക്കുള്ളപ്പോൾ എട്ടെണ്ണം മാത്രമാണ് പാകിസ്ഥാന്. പതിമൂന്ന് ഡിസ്ട്രോയറുകൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാൻ ഒന്നുപോലുമില്ല. രണ്ട് വിമാനവാഹിനി കപ്പലുകൾ ഇന്ത്യയിലുമുണ്ട്. പാകിസ്ഥാന്റെ സമ്പാദ്യം പൂജ്യമാണ്. ആണവായുധങ്ങൾ കൈവശം വച്ചിരിക്കുന്ന രാഷ്ട്രങ്ങളാണ് ഇരുവരുമെന്നതിനാലാണ് ഇവർ തമ്മിലുള്ള യുദ്ധമുണ്ടായുള്ള ദുരന്തം ഏവരും ഭയക്കുന്നത്. നൂറ്റി എഴുപത് ആണവായുധങ്ങൾ പാകിസ്ഥാന്റെ കയ്യിലുണ്ടെങ്കിൽ ഇന്ത്യയിൽ നൂറ്റി എൺപത് ആണവായുധങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്.